നിങ്ങൾ ഈ സുന്നിക്ക് തീറ്റി മാത്രമേ ഉള്ളൂ, എപ്പോഴും തീറ്റി, മോര് ബിരിയാണി, പോത്ത് ബിരിയാണി, തീറ്റില്ലാത്തവരുടെ വർത്താനമില്ല. എന്തിനാ യാസിന് മാത്രം ഈ ഭക്ഷണം കൊടുത്തില്ലെന്ത് കുഴപ്പമുള്ളത്? അല്ലാത്ത.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഞങ്ങൾ ബറാത്തിന് യാസീനോത് ഞങ്ങളെ റിസ്കിന് ഭക്ഷണത്തിനേ മനസ്സിലായി നിങ്ങൾക്ക്? ഞങ്ങളെ സുന്നിയാളെ സമ്പ്രദായം എന്താ പറയുക? നിങ്ങൾ ബറാത്ത് രാവ് വരുന്നന്ന് ഞങ്ങൾ റിസ്കിന് യാസീനോതും. അതിനിപ്പോൾ നിങ്ങൾ കണ്ണാടി കൂട്ടി പൊത്തിച്ച് കാര്യമൊന്നുമില്ല. പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല അടുത്ത ബറാത്തിന് നിങ്ങളാണ്ട് ഓതുക. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ട് കുഴിമന്തിയോ മൂരി ബിരിയാണിയോ തേങ്ങാച്ചോറും മൂരിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പടച്ച റബ്ബ് ഞങ്ങൾക്ക് തരും. കേട്ടില്ലേ? നിങ്ങൾക്ക് അതൊന്നും പറ്റൂലല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത പിന്നെ ഇൻഷാല്ല അടുത്ത ബറാത്തിനാണ് യാസീൻ ഓതിക്കോളി. അപ്പോൾ നിങ്ങൾക്കും റാഹത്തായിക്കോളും. ഓക്കെ,
അത് ഞങ്ങൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങൾ വിശ്വസിക്കുന്നത് പടച്ചറബ് ഒരു മനുഷ്യനെ സൃഷ്ടിക്കണ മുമ്പ് തന്നെ അവൻ്റെ റിസ്കോ കണക്കൊക്കെ വെച്ചിരുന്നതാണ്. അത് ഞങ്ങളെ വിശ്വാസം.
നിങ്ങൾ ഞങ്ങളെ ഓവർടേക്കണ രൂപത്തിൽ ഞങ്ങളെ മൗലവിമാർ തിന്നാറുള്ളത്. ഒരു പുസ്തകം ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം. വട്ടം അബ്ദുള്ള ഹാജി ചരിത്രമാണ്. മൂപ്പര് പരിപാടിക്ക് പോണീൻ്റെ മുന്നേ തിന്നേനുത്തരേ. വയലിന് സ്റ്റേജുമൊക്കെ കയറുന്നതിൻ്റെ മുന്നേ വയറ് നിറച്ച് തിന്നുക. അത് മൂപ്പരെ പെരീന്നാണ്, മൂപ്പര് തിന്നോട്ടെ, ഞമ്മക്ക് അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ പരിപാടി നടക്കുന്നതിന് ഇടയിലും തിന്നുന്നത് ഹാജിയാരുടെ പതിവായിരുന്നു. അലാക്കിൻ്റെ ഒരു ചെമ്പട്ടി അല്ലെങ്കിൽ ഒരു ഭരണി നമ്മളെ പിന്നെ നാരങ്ങ അച്ചാറിടുന്ന മാതിരി ഒരു പാത്രത്തിൽ മേശപ്പുറത്ത് വെക്കേക്കാത്രേ. എന്നിട്ട് അത് കടാര കൊണ്ട് തോണ്ടി തിന്നൽ ഹാജിയാരുടെ പതിവായിരുന്നു. നിങ്ങൾ നോക്കി, നിങ്ങൾ നമ്മളെ പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. പേരോട് ഉസ്താദൊക്കെ മേലറിയുമ്പോൾ എന്തേക്കാരം ഒരു ഫ്ലാസ്ക് ഉണ്ടാവും, സാധുവായി ഇങ്ങനെ കുത്തിരിക്കും. ഇപ്പുറത്തൊരു പിന്നെ ഒരു ഗ്ലാസ് ഉണ്ടാവും, അതിന് ഒരു ഗ്ലാസ് തുള്ളി വെള്ളം കുടിച്ചെങ്കിൽ കുടിച്ച്, മനസ്സിലായില്ലേ? അപ്പൊ അതാണ്, അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റൂല. ഇത് വട്ടം അബ്ദുള്ളാജിന്റെ ബഹുമാനം എഴുതിയ പുസ്തകമാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് 2 ഇറങ്ങിയ പുസ്തകമാണ്. നിഷേധിക്കാൻ പറ്റൂല നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ നിങ്ങളെ തീറ്ററപ്പായി എന്നാ പറയേണ്ടത്. അയാൾ പരിപാടിക്ക് പോണീന്റെ മുന്നേ തിന്നുക, പരിപാടി നടക്കുന്നതിൻ്റെ ഇടയിലും തിന്നുക, പിന്നെ മൂപ്പരെപ്പളാ വയലറയല് പരിപാടി കഴിഞ്ഞിട്ടും തിന്നുക. ഹൈ, തീറ്ററപ്പായി.